കുറഞ്ഞ വിലയിൽ നല്ല ഗുണവും മണവുമുള്ള കംഫർട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുത്താലോ? നിങ്ങൾക്കും ഈ വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ല അടിപൊളി കംഫർട്ട് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കംഫർട്ടിന്റെ മൂന്ന് ലിറ്റർ മേക്ക് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് ലിറ്റർ ആണ് നമ്മളിപ്പോ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്, അപ്പൊ അതൊരു മൂന്ന് ലിറ്റർ ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂന്ന് ലിറ്റർ നമ്മൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഐറ്റംസ് ഒക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനു മുന്നേ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പൊ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഫാബ്രിക് കണ്ടീഷണർ യൂസ് ചെയ്യുന്നുണ്ടാവില്ലേ? അപ്പൊ എന്റെ മക്കളാണെങ്കിൽ പറയും, അമ്മ ഈ ഡ്രസ്സിന് മണം കുറവാ, ആ സാധനം മുക്കിയില്ലേന്ന്. അവർക്ക് പേരൊന്നും അറിയില്ല. അപ്പൊ അവർക്ക് വരെ, ചെറിയ കുട്ടികൾ വരെ അതിന് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ഐറ്റം യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മുടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് നല്ല സ്മെല്ലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പോവാൻ. അപ്പൊ പെർഫ്യൂം വരെ നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല നല്ല സ്മെല്ലാണെങ്കിൽ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് മേക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പൊ വളരെ സിമ്പിൾ ആണ്, നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. പിന്നെ ഞാനൊരു കാര്യം പറയുന്നത്, നമ്മുടെ കിറ്റ് മേടിച്ചിട്ട് വേറെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ തന്നെ കണ്ടുണ്ടാക്കണം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽസിന് വ്യത്യാസം വരും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കസ്റ്റമേഴ്സ് തന്നെ നമ്മുടെ വീഡിയോ കാണാതെ വേറെ വീഡിയോസ് കണ്ടിട്ട് ചെയ്തിട്ട് അത് ഫ്ലോപ്പ് ആവുന്നുണ്ട്. നമ്മുടെ മെറ്റീരിയൽസിൽ നമ്മൾ ചെയ്യുന്ന പറയുന്ന പോലെ ചെയ്താലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതെന്തായാലും ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഇതേ നമ്മുടെ കംഫർട്ട് ഫാബ്രിക് കണ്ടീഷണർ ഉണ്ടാക്കാനായിട്ട് മൂന്ന് ലിറ്ററിന് ഇതുപോലത്തെ ഒരു പൗഡർ വരുന്നുണ്ട്. പൗഡർ അല്ല കേട്ടോ, ഇത് ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഐറ്റമാണ് വരുന്നത്. പിന്നെ അതിലേക്കുള്ള പെർഫ്യൂം വരുന്നുണ്ട്. പിന്നെ ഒരു വൈറ്റ് കളറിലുള്ള ലിക്വിഡോടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കളറാണ്. അപ്പം ഞാനിവിടെ ഗ്രീൻ കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ രണ്ട് കളർ അവൈലബിൾ ആയിട്ടുള്ളത് ബ്ലൂവും പിങ്കും ആണ്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഗ്രീൻ കളറ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ, നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് നിങ്ങൾക്ക് കൊറിയറായിട്ടും ഞങ്ങൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കാവുന്നവർക്ക് അങ്ങനെ തന്നെ മേടിക്കാം. തൃശ്ശൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അല്ലാതെ നിങ്ങൾക്ക് കൊറിയർ ചെയ്തും തരുന്നതാണ് കേട്ടോ. അപ്പൊ ആരും ഇനി പുറത്തുനിന്ന് ഫാബ്രിക് കണ്ടീഷണർ മേടിക്കുകയേ വേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കി യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയൊരു സന്തോഷം ഉണ്ടാവില്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ വെച്ച് ഞാൻ ഇപ്പോൾ സോപ്പായിട്ട് സോപ്പായാലും അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ഉപയോഗിക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക തരം ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്, ഞാൻ ഉണ്ടാക്കിയതാണല്ലോ അങ്ങനെ കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. പിന്നെ നമുക്കിത് സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയൊരു വരുമാനം ഇങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് മേക്ക് ചെയ്ത് സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇനി നമുക്കിതിന് ആവശ്യമുള്ളത് വെള്ളമാണ്. വെള്ളം നമുക്ക് മൂന്ന് ലിറ്റർ തന്നെ വേണം കേട്ടോ. ചിലപ്പോൾ ഇത് മൂന്നിനെക്കാട്ടും കുറവെടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് ആ ഒരു മൂന്ന് ലിറ്റർ കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് മൂന്ന് ലിറ്റർ വെള്ളം തന്നെ എടുക്കണമെന്ന് പറയണത്.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മൂന്ന് ലിറ്റർ വെള്ളം എടുത്തിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അലുമിനിയത്തിൻ്റെ പാത്രത്തിലൊന്നും ചെയ്യരുത്, സ്റ്റീലിൻ്റെ പാത്രം തന്നെ എടുക്കണം കേട്ടോ. ഒരു പഴയ പാത്രമായാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് സ്റ്റീലിൻ്റെ പാത്രമാവണമെന്നേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ വെട്ടി തിളപ്പിക്കണം, വെള്ളം നല്ലോണം തിളച്ച് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അടുപ്പിൽ വെച്ചുകൊണ്ട് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാബ്രിക് കണ്ടീഷണറിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി തന്നെ മാറിപ്പോവും. അപ്പോൾ ഇനി നമുക്ക് പുറത്തെടുത്ത് വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിനി ആദ്യം തന്നെ ഈ മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്ക് ഈ വൈറ്റ് കളറിലുള്ള ഈ ഫ്ലേറ്റ്സ് ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് കളറിലുള്ളത് അത് നല്ല പോലെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ തിളച്ച വെള്ളമാണ്, അതിലിട്ട് കുറുക്കാനായിട്ട് ഒരിക്കലും പാടില്ല. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് കുറുക്കിയിട്ട് ആകെ ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല പോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മൾ ആ വൈറ്റ് കളറിലുള്ള ആ പൗഡർ ഇട്ടെടുത്തതിന് ശേഷം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു കഞ്ഞിവെള്ളമൊക്കെ ഉള്ള പോലെയാണ് നമുക്കത് കിട്ടുക. കറക്റ്റ് ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കഞ്ഞിവെള്ളത്തിൻ്റെ പോലെയായിരിക്കും കേട്ടോ. ആദ്യമൊന്നും നമുക്ക് കട്ടിയിലായിരിക്കില്ല കിട്ടുക. അപ്പോൾ നല്ല പോലെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല പോലെ തിളച്ചിട്ടുള്ള വെള്ളത്തിലേക്കാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തത്. ഇതേ ആവി പോകുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് തണുക്കാനായിട്ട് വെക്കേണ്ടതാണ് കേട്ടോ. തണുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിൽ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ തണുക്കുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക തന്നെ വേണം. കുറച്ചധികം സമയം വേണം കേട്ടോ ഇത് തണുത്ത് കിട്ടാനായിട്ട്. അപ്പം നല്ല പോലെ ദേ തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ലിക്വിഡിന് വന്ന വ്യത്യാസം നിങ്ങൾ കണ്ടോ, നല്ല പോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കംഫേർട്ടിൻ്റെ ഫാബ്രിക് കണ്ടീഷണറിന് തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ്, അതിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നോർമൽ ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലല്ല. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കട്ട പോലെ പിടിച്ച് കിടക്കും കേട്ടോ. മിക്സിങ് ഇതിൽ മസ്റ്റാണ്. ഇനി നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് വൈറ്റ് കളറിലുള്ള ഒരു ലിക്വിഡ് ഉണ്ട്, അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല പോലെ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇനി മെയിൻ മിക്സിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഈ ലിക്വിഡാണ് നമ്മുടെ തുണിയിലൊക്കെ നല്ല പോലെ സ്മെല്ല് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. നല്ല സ്മെല്ല് നിൽക്കും. അപ്പോൾ ഈ ലിക്വിഡ് നല്ലൊരു തിക്കായിട്ടുള്ളൊരു ലിക്വിഡാണ്. അത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് മെയിൻ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് ഈ ഒരു ക്രീം കളറ് ഒരു ലിക്വിഡാണ് വരുന്നത്. അതിനി നമ്മുടെ മെയിൻ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ലാസ്റ്റാണ് നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. മിക്സിങ് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കളറും ഇതുപോലെ വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു കളറ് അതിൽ കിട്ടില്ല, പൊടി പൊടി പോലെ അവിടെ ഇവിടെയൊക്കെ കിടക്കും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ മിക്സിങ്, അപ്പം ഞാനിവിടെ ഈ വിസ്ക് വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞ പോലെ കട്ട പിടിച്ച് കിടക്കുമ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കും. ലാസ്റ്റ് ഫൈനലായിട്ടുള്ള ലുക്കാണ് നമ്മുടെ ഫാബ്രിക് കണ്ടീഷണറിൻ്റെ. നല്ല അടിപൊളിയാണ്. സ്മെല്ലായാലും നമ്മുടെ കയ്യിൽ നിന്ന് കിറ്റ് മേടിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് യൂസ് ചെയ്യാനാണെങ്കിലും നമുക്ക് അഞ്ച് ലിറ്ററാണ് നമ്മളിപ്പോൾ കൊടുത്തിരുന്നത്. അതിപ്പോൾ വീട്ടിലേക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ കുറേ പേർക്ക് അഞ്ച് ലിറ്റർ കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് മൂന്ന് ലിറ്റർ ആക്കിയിട്ട് മാറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ടും അതുപോലെ മൂന്ന് ലിറ്റർ മേടിച്ചിട്ടും നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ സെയിലൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായ ബോട്ടിൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇതിൻ്റെ ഇരുന്നൂറ്റി അമ്പത്, അതുപോലെ തന്നെ അഞ്ഞൂറ്, വൺ ലിറ്റർ ഇത്രയും ബോട്ടിൽസാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കംഫർട്ടിൻ്റെ കിറ്റ് മേടിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നാലാണ് ബാക്കിയുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് മേടിച്ചുണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കംഫർട്ടാണ്, എല്ലാവരും ഒന്ന് മേടിച്ചുണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനൊക്കെ നല്ല അടിപൊളിയാണ്. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വരുമാനം കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ എല്ലാ പ്രോഡക്റ്റുകളുടെ കിറ്റുകളും ഉണ്ട്. അതുപോലെ തന്നെ സോപ്പിൻ്റെ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ വരടിയം എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും കാണാം. ബായ്.